ും കറത്ത് മൊബൈൽ പോലും ഞാൻ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് രാജാവ് നടത്തു ബോംബൊന്നും അല്ലല്ലോ എന്റെ പേരിലിനി ഞാൻ പ്രതിഷേധാത്ത വന്നില്ല എന്റെ പേരിലിനി എറിയാൻ വെച്ചേക്കണോ ദേവി അമ്മച്ചി ഇവിടെ നിന്ന് എറിഞ്ഞോളല്ലേ ഈ കമ്പിയൊക്കെ ഇടാൻ മാറ്റി കമ്പി എല്ലാം മാറ്റിയ ഇന്ന് രായാവുന്ന അസമാണ് കമ്പി ആയുധങ്ങളോ ഒരു കാര്യം കാണുന്നില്ല ഇതൊക്കെ മെറ്റാണ് അമ്മച്ചി ഈ ഇത് എന്താണ് എറിയാൻ വേണ്ടി വെച്ചിരിക്കണം ഇത് ആരെങ്കിലും വരുമ്പോ എന്റെ രായവനെയും കൂടെ പറഞ്ഞാലും കേസ് ആർക്കാണ് വാദവും കരുപ്പിട്ട അറസ്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ മൊത്തം വെള്ളം അടിച്ചിരിക്കും ഇതൊക്കെ എടുത്ത് മാറ്റി വെക്കും രായ പോയിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചാൽ മതി ബാക്കിയാല് ഇത് ആരെങ്കിലും വണ്ടിയിലൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടോ അയ്യോ പ്രതിഷേധമല്ല എന്റെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ ആണ് എന്റെ രാജാവിന്റെ മനസ്സ് വിഷിപ്പിക്കാൻ പാടില്ല അതുകൊണ്ടാണ് നമ്മുടെ വാർഡിലൂടെ ഒന്ന് പോവുകയാണല്ലോ അയ്യോ തീർച്ചയായിട്ടും സന്തോഷത്തെ ചെയ്യുവല്ല ദുഃഖിച്ച് തന്നെ ചെയ്യുവാണ് ജയിലിലോട്ട് പോകാനിപ്പൊ എന്റെ കറപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിന്ന് അപ്പോൾ ഇതിനു ഒരു മുമ്പൊരു കറപ്പ് ഷട്ടറിട്ടൊരു വാർഡ് മെമ്പർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പൊ അതുകൊണ്ടാണ് രാജാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര വരെ ഞാൻ വരുത്തിയിരിക്കുന്നത് ഇതിനകത്തൊരു മനുഷ്യൻ ഇവരുടെ കസേരയിൽ നിന്നും തുടരുത് നമ്മുടെ രാജാവിന് ഇരിക്കാനുള്ള കസേരയാണ് അത് അശുദ്ധമാക്കരുത് കസേരയിൽ തൊട്ടിട്ട് കൈ എത്താത്ത ദൂരത്തേക്കൊന്ന് മാറി നിന്നാ ചേട്ട കൊള്ളാം അപ്പോൾ രാജാവിനു വീട്ടിൽ പ്രത്യേകം വരുത്തിയാണ് പെയിന്റ് അടിച്ചതിന് ശേഷം എന്റെ കൈയുടെ സ്പർശം മാത്രമേ ഇട്ടിട്ടുള്ളൂ ഈ കസേരയിൽ രാജാവ് ഒരു പക്ഷേ നമ്മുടെ ഈ വാർഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം രാജാവിന് ഇരിക്കാൻ എല്ലാ കസേരയിലൊന്നും ഇരിക്കണമെന്നില്ല അവർക്ക് ഇഷ്ടപ്പെട്ട കസേരയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കച്ചരെയാണ് അമേരിക്കയിൽ പോയി പോലും ഇരുന്ന ആ കച്ചകരെയാണ് ഇവിടെ ഞാൻ ഇവിടെ വരുത്തിയിരിക്കുന്നത് അപ്പം ഇതിനകത്ത് രാജാവിന് ഇരിക്കാൻ പറ്റും ഫോൺ വരെ അയ്യോ തീർച്ചയായിട്ടും ഫോൺ കറുപ്പായിരുന്നു ഞാനിനി ഇവർ പറയത്തില്ലേ ഫോണാണെങ്കിൽ വീശി കാണിച്ചു കറുപ്പ് വീശി കാണിച്ചു എന്ന് പറഞ്ഞാൽ ഇവർ കേസെടുക്കാൻ സാധ്യതയുണ്ട് അതുകൊണ്ടാണ് ഇന്നത്തേക്ക് ഫോണും വെളുപ്പ് വെളുപ്പ് അല്ലേ സോറി അതെ വെളുപ്പ് വെളുപ്പാക്കിയിരിക്കുന്നത് കറുപ്പ് മാറ്റിയിരിക്കുകയാണ് നമ്മൾ കണ്ടില്ല ഇതൊക്കെ പ്രതിഷേധം ചെയ്യുന്നത് എന്തിനാണ് നമ്മുടെ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് പ്രജകള് അപ്പം നമ്മൾ കുമ്പിട്ട് നിന്നേ പറ്റൂ അപ്പം രാജാവിനെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല രാജാവിന്റെ മനസ്സ് ഒരു എന്റെ ഒരു മുടിനാരു കാരണം എന്റെ രാജാവിന്റെ മനസ്സ് വിഷമിപ്പിക്ക വിഷമിക്കരുത് അതുകൊണ്ടാണ് ഈ വെളുത്ത കളറ് അടിച്ച് ഈ ത്യാഗം സഹിക്കുന്നത് പ്രതിഷേധമല്ല ഇതൊരു ത്യാഗം സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ് എൻ്റെ പൊന്നെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ സി എം ഇതുവഴി പോയി കഴിഞ്ഞാൽ രാജാവ് പോയാൽ ഞാൻ ഈ കസേരയുടെ പത്തടി ദൂരം മാറി നിന്ന് തൊഴുതുകൊണ്ടിരിക്കത്തേ ഉള്ളൂ ഞാൻ ഒരു കാരണവശാലും അങ്ങനെ ആ എൻ്റെ രാജാവിൻ്റെ ദേഹത്തെ എൻ്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത് ഞാൻ ഇവിടുത്തെ ഈ വാദത്തിന്റെ ജനപ്രതിയാണ് മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാന്ന് സാറേ ഇത് നോക്കുന്നൊബല് പോലും കറുത്ത മൊബൈൽ പോലും ഞാൻ ഇത് മാറിയില്ല അടുത്ത കുട്ടി പോലും ഞാൻ പറ്റത്തില്ല വേറെ പറ്റത്തില്ല അത് എന്റെ മുഖ്യ എന്റെ രാജാവിന് വേണ്ടിട്ടിരിക്കുന്ന കസേരയാണ് സാറെ എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറപ്പായിട്ട് എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറപ്പായിട്ട് ഞാൻ അത് രായാമിനെ നോക്കത്തില്ല ആകർഷിക്കാനല്ല സാർ ജനശ്രോത്തെ ആകർഷിക്കാനല്ല എന്റെ മനസ്സ് വേദനിക്കാൻ വരത്തില്ല സാർ സോറി സാറേ എന്തോ ചെയ്ത് അടിച്ചോല് ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ വരത്തില്ല വരത്തില്ല സാർ വരത്തില്ല ഇല്ല ഇല്ല സാർ വരത്തില്ല സാർ ഞാൻ എവിടെയെങ്കിലും സാറെ സാറെ കറപ്പുണ്ടോ ഞാൻ ஜ <laughs> എഴുതേണ്ടല്ലോ സാർ ഞാനിവിടുന്ന് വരച്ചില്ല അങ്ങനെയാണ് ഞാൻ വെള്ളം അടിക്കേണ്ട കാര്യമില്ലായിരുന്നത് ഞാനിവിടെ എന്റെ വാർഡിൽ ഇരിക്കാൻ തുടങ്ങും എന്റെ വാർഡല്ലയോ ഏതാ ഞാനിവിടെയല്ല സാർ ഇരിക്കുന്നത് ഞാൻ ഇവിടെ നിൽക്കും ഇല്ല സാർ ഇല്ല ഇവിടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാണ് വേണ്ടത് സാർ അതുപോലെ തന്നെയാണ് ഞാനും ഒരു ജനപ്രതിനിധിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആ ഏത് വാർഡിലൂടെ പോകാന്ന് വെച്ചു കഴിഞ്ഞാൽ ആ മെമ്പർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത് പിന്നെ എന്റെ ശരീരത്തെ കറപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചിട്ട് ഈ ഫൈനലടിച്ചിരിക്കുന്നത്